Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഹരിതകർമ്മ സേനയ്ക്ക് നമ്മൾ വേസ്റ്റ് കൊടുത്തില്ല എങ്കിലും userfee നൽകേണ്ട ആവശ്യമുണ്ടോ എന്ന് പലർക്കും സ്വാഭാവികമായിട്ട് സംശയങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യക്തത എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കാരണം പല സാഹചര്യങ്ങളിലും നമ്മുടെ വീടുകളിൽ വേസ്റ്റ് കുറവായിരിക്കുന്നതാണ്. പക്ഷേ 2016-ലെ പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസിൻ്റെ റൂൾ 8/3 പ്രകാരം തദ്ദേശീയ സ്ഥാപനങ്ങൾ ബൈലോസിലൂടെ നിശ്ചയിക്കുന്ന userfee കൊടുക്കുവാനുള്ള ബാധ്യത ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. 90 ദിവസമായിട്ട് ഈ ഒരു userfee കൊടുത്തില്ല എങ്കിൽ അത് നമ്മുടെ പൊതുനികുതിയിൽ നിന്നോ വസ്തു നികുതിയിൽ നിന്നോ 50% പലിശയോടുകൂടി ഈടാക്കുകയും അതോടൊപ്പം തന്നെ തദ്ദേശീയ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ നിരസിക്കുവാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ നമ്മുടെ വീടുകളിൽ നിന്ന് വേസ്റ്റ് എടുത്താലും ഇല്ലെങ്കിലും userfee നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ്. അല്ല എങ്കിൽ 50% പിഴ നൽകേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.